എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല കളറിൽ ചെമ്പരത്തിപ്പൂ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു പിങ്ക് കളർ ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ ഉണ്ടായി നിൽക്കണ കാണാൻ. ഇത് കട്ട ചെമ്പരത്തി, പീച്ച് കളറാണ്. നല്ല ഭംഗിയാണിത്. ഇനി റെഡ് കളർ ചെമ്പരത്തി. ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. പൂവും ഉള്ളിലൊരു ബ്രൗൺ കളറോട് കൂടിയ പൂവാണ് ഈ റെഡ് കളർ ചെമ്പരത്തി. ഇനി അടുത്തത് തനി നാടൻ ചെമ്പരത്തിയാണ്. അഞ്ചല്ലിയുള്ള റെഡ് കളർ ചെമ്പരത്തി. സാധാരണ നമ്മൾ താളി തേക്കാനും എണ്ണ കാച്ചാനും ഒക്കെയാണ് ഈ നാടൻ റെഡ് കളർ ചെമ്പരത്തി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ അഞ്ചല്ലിയുള്ള തനി നാടൻ ചെമ്പരത്തി ഔഷധമായിട്ടും ആഹാരമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ഔഷധ ഗുണം ഏറെ ഉള്ളതാണ്. ഇതുകൊണ്ട് ഹെർബൽ ടീ, സ്ക്വാഷ്, ജ്യൂസ് ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കാം. വൈറ്റമിൻ സി ധാരാളമുണ്ട്. ബി പി, ഡയബറ്റിക്, കൊളസ്ട്രോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് നല്ലതാണ്. പി സി ഒ ഡി ഉള്ളവർക്ക് വളരെ നല്ലതാണ്. മാത്രമല്ല ജ്യൂസും സ്ക്വാഷും ഹെർബൽ ടീ ഒക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഞാനിന്നിവിടെ Chembarathypoo rasamമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അതിൻ്റെ പൂവിൻ്റെ രണ്ടറ്റവും കളഞ്ഞ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകുന്നതിന് വേണ്ടി കഴുകിയെടുക്കാം. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഇതുപോലെ ഔഷധ ഗുണമുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ചാൽ നമുക്കിതുപോലെ പലതും ഉണ്ടാക്കാം. കഴുകിയെടുത്തു. ഇനി അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കഷ്ണം കായം, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ചെറിയൊരു കഷ്ണം വാളംപുളി, ഒരു തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, പച്ചമുളക്, ഇത്രയാണ് വേണ്ടത്. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ്. കടുകിട്ട് പൊട്ടുമ്പോൾ ചെറിയ ഉള്ളി മൂപ്പിച്ച് വറ്റൽമുളകും ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തു. ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റാം. ഈ സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തു. അരിഞ്ഞ് കഴുകി അരിഞ്ഞു വച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം വാളംപുളി കലക്കി വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മാറ്റി വെച്ചിരുന്ന കായം ചേർത്ത് കൊടുത്തു.
ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇനി കുരുമുളക് പൊടിച്ച ബൗളിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തു. ഇനി നന്നായി തിളച്ച് വരണം. ചെമ്പരത്തിപ്പൂവിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരണം. വളരെ ഔഷധ ഗുണമുള്ളതാണിത്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. കുറച്ച് മല്ലിയിലയും ചേർത്തു. അങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് തന്നെ ചെമ്പരത്തിപ്പൂ പറിച്ച് രസം ഇവിടെ റെഡിയായി. ചിക്കൻ കറിയും റെഡിയായി. ഇനി ഊണ് വിളമ്പാം. മകന് ഊണ് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് രസമൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.